പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. കാലങ്ങളായുള്ള കേരളത്തിലെ അശാസ്ത്രീയമായ നിർമ്മിതികൾക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്ന മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് ഇപ്പോൾ വീണ്ടും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നത് ഓരോ ദുരന്തങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ മാത്രമാണെന്നത് വേദനാജനകമാണ്. വേണ്ട പരിഗണന നൽകാതെ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് മടക്കിവെച്ചത് ഇപ്പോൾ തുറക്കേണ്ടി വന്നു എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ മറക്കാനാവാത്ത ചർച്ച. സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇപ്പോൾ ദുരന്തം നടന്ന മേപ്പാടിയിലെ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള മുന്നറിയിപ്പ് കാലങ്ങൾക്ക് മുൻപേ നൽകിയിരുന്നു. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, മേപ്പാടി, നൂൽപ്പുഴ എന്നീ പ്രദേശങ്ങൾ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ പെടുന്നവയാണ്. എന്നാൽ മാധവ് ഗാഡ്ഗിൽ സമർപ്പിച്ച ഈ റിപ്പോർട്ട് തള്ളുകയും പകരം മറ്റൊരു റിപ്പോർട്ട് നൽകാൻ കസ്തൂരിരംഗൻ സമിതി രൂപീകരിക്കുകയും ചെയ്തു. കേരളം പ്രളയത്തെ അഭിമുഖീകരിച്ചപ്പോൾ അന്നും മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. മനുഷ്യൻ പ്രകൃതിക്ക് മേൽ കടന്നാക്രമണം നടത്തുമ്പോൾ അവ തിരിച്ചും പ്രഹരമേൽപ്പിക്കുമെന്നും പ്രതികാരഭാവത്തോടെ പെരുമാറുമെന്നും പലയാവർത്തി കണ്ടുകഴിഞ്ഞതാണ്. എന്നിട്ടും പഠിച്ചില്ല. അവയെല്ലാം കാറ്റിൽ പറത്തി സർക്കാരിന്റെ അനാസ്ഥ മൂലം ജീവൻ നഷ്ടമായവരുടെ പ്രിയപ്പെട്ടവരോട് എന്തു മറുപടിയാണ് പറയാനുള്ളത്? ഇനിയും പ്രകൃതി ചൂഷണത്തെ പ്രോത്സാഹിപ്പിക്കാതെ പ്രകൃതി സംരക്ഷണത്തിനായി ഓരോരുത്തരും ഒരുമയോടെ പ്രവർത്തിക്കണം. News desk, city voice.